നമസ്കാരം. ഒരു സന്യാസി സമൂഹത്തെക്കുറിച്ചാണ് നമുക്കിന്ന് സംസാരിക്കാനുള്ളത്. സന്യാസി സംസാര സന്യാസി സമൂഹം എന്ന് പറയുമ്പോൾ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ഇന്ത്യയിൽ രൂപം കൊണ്ട ഒരു സന്യാസി സമൂഹം പലയിടങ്ങളിലും അവരുടെ നിലനിൽപ്പുണ്ട്. നേപ്പാളിലുണ്ട്, ടിബറ്റിലുണ്ട്, ഇന്ത്യയിലുണ്ട്, അങ്ങനെ പല സ്ഥലങ്ങളിലും അവർ നിലനിന്നു പോരുന്നു. പക്ഷേ ഒറിജിൻ ടിബറ്റിലാണ്. നമുക്കറിയാം, ആ സന്യാസി സമൂഹത്തെ നമ്മൾ സംഗീത് ശിവന്റെ യോദ്ധ എന്ന സിനിമയിലൂടെ നമ്മളെല്ലാവരും കണ്ടതാണ്. ഉണ്ണിക്കുട്ട എന്ന് തൈപ്പറമ്പിൽ അശോകൻ വളരെ സ്നേഹത്തോടെ വിളിക്കുമ്പോൾ അക്കസട്ടോ എന്ന് വിളി കേൾക്കുന്ന ഒരു റെംബോച്ചെ നമ്മളെല്ലാവരും പരിചയപ്പെട്ടതാണ്. ആ സിനിമ മലയാളികൾക്ക് മറക്കാൻ പറ്റാത്ത ഒരു സിനിമ തന്നെയാണ്. അതിലൂടെ നമ്മുടെ ജഗതി ശ്രീകുമാറും അഭിനയത്തിന്റെ പല തരത്തിലുള്ള കഴിവുകളും കാഴ്ചവെച്ചു. അതുപോലെ നമ്മുടെ മോഹൻലാലും അതിഗംഭീരമായി അഭിനയിച്ച ഒരു സിനിമയാണ്. ആ സിനിമയിലാണ് നമ്മൾ ഈ ദലൈലാമയുടെ കൂട്ടത്തിലുള്ള ലാമ എന്ന് പറയുന്ന ഈ കൊച്ചു മിടുക്കനെ, മൊട്ടത്തലേനെ നമ്മൾ കണ്ടത്, കണ്ട് മനസ്സിലാക്കിയത്. പക്ഷെ അത് അന്നാരും മനസ്സിലാക്കിയിരുന്നില്ല. ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ദലൈലാമയുടെ തൊണ്ണൂറാമത് പിറന്നാൾ ആഘോഷമായിരുന്നു. എന്തായാലും ആ വിവരത്തെക്കുറിച്ച് നമുക്കൊന്ന് മനസ്സിലാക്കാം. എന്തായാലും ഉണ്ണിക്കുട്ടനെ ആരും മറന്നു കാണാൻ സാധ്യതയില്ലല്ലോ. ഉണ്ണിക്കുട്ടന്റെ ഉണ്ണിക്കുട്ടൻ ദലൈലാമ വർഗത്തിലല്ലെങ്കിലും ഉണ്ണിക്കുട്ടന്റെ അതേ വംശത്തിലുള്ളവർ തന്നെയാണ് ഈ ദലൈലാമ വംശവും. നിഷ്കളങ്കമായ ശക്തിയും നിഷ്കളങ്കമായ മനസ്സും അപൂർവ ശക്തിയുമുള്ള റംപോച്ചെ പുനർജന്മം പുനർജന്മം സ്വീകരിച്ച വിശിഷ്ടനായ ബുദ്ധസന്യാസി അല്ലെങ്കിൽ ലാമ എന്ന പേരിൽ അറിയപ്പെടുന്നു. ബുദ്ധ സംസ്കാരത്തിന്റെയും മാന്ത്രിക ലോകത്തിന്റെയും മറ്റും ഒരു സംസ്കാരത്തിന്റെ ഒരു രീതി നമ്മൾ ആ ഉണ്ണിക്കുട്ടന്റെ സിനിമയിലൂടെ നമ്മൾ കണ്ടതാണ്. ഉണ്ണിക്കുട്ടൻ എന്ന് പറയുമ്പോൾ സംഗീത ശിവന്റെ യോദ്ധ എന്ന സിനിമയിലൂടെ അധിനിവേശ ശക്തികൾക്കെതിരെ പ്രതിരോധം തീർത്ത് നിലനിൽപ്പിനു വേണ്ടി പൊരുതുന്നവരാണ്. നമുക്കറിയാം, ഇന്നും ഈ സമൂഹം അങ്ങനെ തന്നെയാണ്, യാതൊരു മാറ്റവുമില്ല. ഇപ്പോഴിതാ നിലവിലെ രാഷ്ട്രീയ സംഘർഷങ്ങൾക്ക് മൂർച്ച കൂട്ടിക്കൊണ്ട് പതിനാലാം ദലൈലാമയ്ക്ക് പിൻഗാമി ആരാകുമെന്നുള്ള ചർച്ചകൾ വളരെയധികം ശക്തമാവുകയാണ്.
പതിറ്റാണ്ടുകളായി തന്നെ, പതിറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ചൈന മെനഞ്ഞെടുക്കുന്ന ചില തന്ത്രങ്ങളെ അസ്ഥാനത്താക്കിക്കൊണ്ടാണ് പരമ്പരാഗത രീതിയിൽ തന്നെ ദലൈലാമയുടെ മരണശേഷം പിൻഗാമിയെ കണ്ടെത്തുമെന്നും അതിൽ പുറത്തുനിന്ന് ആരുടെയും ഇടപെടൽ വേണ്ട എന്നാണ് ദലൈലാമയുടെ പ്രഖ്യാപനം. ഇതോടെ ആ പ്രസ്ഥാനത്തിന്റെ ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകളും അകലുന്നുണ്ട്. പുനർജന്മവും ഭാഗ്യപരീക്ഷണങ്ങളും അടക്കം അത്ഭുതങ്ങൾ ധാരാളമുണ്ട് ഈ ദലൈലാമയുടെ തിരഞ്ഞെടുപ്പിൽ. അങ്ങനെ ടിബറ്റൻ ടിബറ്റൻ ജനതയുടെ പതിനഞ്ചാമത് ദലൈലാമയെ കണ്ടെത്തുന്നതിൽ ഇന്ത്യക്കുമുണ്ട് ചില ബന്ധങ്ങൾ. അങ്ങനെ ആ പിൻഗാമിയായ സന്യാസി പുനർജനിച്ചത് ഇന്ത്യയിലാകുമോ? എങ്ങനെയായിരിക്കും ദലൈലാമയുടെ തെരഞ്ഞെടുപ്പ്? എന്ന് വെച്ചാൽ ഇപ്പോഴുള്ള ദലൈലാമയുടെ പിൻഗാമിയെ കണ്ടെത്തുന്ന രീതി എങ്ങനെയായിരിക്കും? ഈ തെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ ഈ പിൻഗാമിയുടെ ദലാ ദലൈലാമയുടെ പിൻഗാമിയുടെ കൈമാറ്റം എന്തുകൊണ്ടായിരിക്കും തൽ ഒരു ചൈനയ്ക്ക് ഒരു തലവേദനയായി മാറുന്നത്? അതിനെക്കുറിച്ച് നമ്മൾ വിശദമായി പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ പതിമൂന്നാം ദലൈലാമയുടെ മരണശേഷം അവരുടെ ഇടയിലെ മുതിർന്ന ബുദ്ധ സന്യാസിമാർക്ക് ചില ദർശനം ഉണ്ടായി. അതിൽ എന്താണ് പറയുന്നതെന്ന് വെച്ചാൽ ദലൈലാമയുടെ പുനർജന്മം ഉണ്ടായിരിക്കുന്നു. ടിബറ്റ് എന്ന സ്വയംഭരണ ടിബറ്റ് എന്ന സ്വയംഭരണ പ്രദേശത്തിന്റെ തലസ്ഥാനമായ ലാസയിലെ കൊട്ടാല കൊട്ടാരത്തിൽ നിന്നും സന്യാസിമാരുടെ ഒരു സംഘം യാത്ര തിരിച്ചു. അടയാളങ്ങൾ പിന്തുടർന്നുള്ള യാത്രയാണത്. അങ്ങനെ അടയാളങ്ങളെ പിന്തുടർന്ന് ഹിറ്റ്സാങ് ടെമ്പോച്ചെ നയിച്ചിരുന്ന ഒരു സംഘം സന്യാസിമാർ വന്നെത്തിയത് അവർ ഒരു പ്രദേശത്ത് എത്തിച്ചേർന്നു. സന്യാസിമാർ പ്രവചിക്കപ്പെട്ടതുപോലെ വടക്ക് കിഴക്കൻ ടിബറ്റിലെ ഒരു ഗ്രാമത്തിൽ അവർ ആ വീട് കണ്ടെത്തി. ഉരുളക്കിഴങ്ങ്, ബാർലി എന്നിവ കൃഷി ചെയ്തും കുതിരകളെ വളർത്തിയും ഉപജീവനം നടത്തിയിരുന്ന കർഷകരായിരുന്നു അവർ. അവിടുത്തെ താമസക്കാരെല്ലാവരും അങ്ങനെ തന്നെയായിരുന്നു. ബാർലിയും ഉരുളക്കിഴങ്ങുമാണ് അവിടുത്തെ കൃഷിരീതി എന്ന് പറയുന്നത്. കാരണം അവിടുത്തെ കാലാവസ്ഥ അങ്ങനെയാണ്. അങ്ങനെ ആ വീടിന് മുന്നിൽ അവരെത്തിച്ചേർന്നപ്പോൾ അവരെ സ്വീകരിക്കുകയാണ് ഉണ്ടായത്. അവരുടെ ഏഴ് മക്കളാണ് അവർക്കുണ്ടായിരുന്നത്. അങ്ങനെ അവരുടെ ഏഴ് മക്കളിലുള്ള ഒരാളായിരുന്ന ലാമോ തോണ്ടു എന്ന മിടുക്കൻ, അതായത് ആഗ്രഹങ്ങൾ നിറവേറ്റുന്ന ദൈവം എന്നായിരുന്നു ആ പേരിന്റെ അർത്ഥം വരുന്നത്. അങ്ങനെ ലാമോ തോണ്ടുപ്പിന്റെ മറ്റു രണ്ട് സഹോദരന്മാരും പുനർജന്മം നേടിയ റംബോച്ചകളായിരുന്നു. പിതാവിന്റെ രോഗശാന്തി അടക്കം പല പല വിധത്തിലുള്ള അത്ഭുതങ്ങളും ഇദ്ദേഹത്തിൻ്റെ ഈ രംബോച്ച എന്ന കൊച്ചുമിടുക്കൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഇങ്ങനെയുള്ള മാറ്റങ്ങളെല്ലാം ആ കുടുംബം ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു മുൻപ് തന്നെ. ആ കൊച്ചുവിൻ്റെ കൊച്ചുമിടുക്കൻ്റെ ജനനത്തിന് ശേഷമാണ് ആ വീട്ടിൽ ചില അത്ഭുതങ്ങളെല്ലാം നടന്നു തുടങ്ങിയത്. അങ്ങനെ ദലൈലാമയുടെ പുനർജന്മം തേടി ലാമ തോണ്ടുപ്പിൻ്റെ വീട്ടിലെത്തിയ സന്യാസിമാർ അവരുടെ സന്ദർശനത്തിന്റെ ഉദ്ദേശം വെളിപ്പെടുത്താതെ ആ രാത്രി അവിടെ തങ്ങാനുള്ള അനുവാദം അവർ തേടുകയുണ്ടായി. എന്നാൽ വീട്ടുകാർ അത് സമ്മതിക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ ആ ദിവസം അവരവിടെ തങ്ങി. എന്നാൽ പരിചാരകരിൽ ഒരാളെ പോലെ പെരുമാറിയ ബുദ്ധ സന്യാസിമാരിൽ ഒരാളെ ഈ രണ്ട് വയസ്സുകാരനായ ലാമു തിരിച്ചറിഞ്ഞെന്നും അവരുടേതായ സംസാര ശൈലിയിൽ അവരോട് സംസാരിച്ചു എന്നുമാണ് പറയപ്പെടുന്നത്. അങ്ങനെ പ്രതീക്ഷയോടെ ആ ഗ്രാമത്തിൽ നിന്ന് മടങ്ങിയ സന്യാസി സംഘം ഏതാനും ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും അവിടേക്ക് മടങ്ങിയെത്തുക മടങ്ങി എത്തേണ്ട സാഹചര്യം ഉണ്ടായി. ഇത്തവണ പതിനാലാം ദലൈലാമയുടെ ചില സ്വകാര്യ വസ്തുക്കളും അവരുടെ കയ്യിലുണ്ടായിരുന്നു. കാരണം അവർ മനഃപൂർവ്വം തന്നെ അവരുടെ കയ്യിൽ കരുതിയതായിരുന്നു അതൊക്കെ. സമാന രീതിയിലുള്ള മറ്റു വസ്തുക്കളും എല്ലാം തന്നെ അതിൽ കൂടെ ഇടകലർത്തി അവർ ലാമ തോണ്ടുപ്പിന്റെ മുന്നിലെത്തിച്ചു. ഇതൊക്കെ എന്റേതാണെന്ന് പറഞ്ഞുകൊണ്ട് ആ ലാമ തോണ്ടുപ്പ് ദലൈലാമയുടെ വസ്തുക്കൾ ഓരോന്നായി എടുക്കാൻ തുടങ്ങി. അങ്ങനെ അവരുടെ ദർശനങ്ങൾ സത്യമായി. അങ്ങനെ ശുഭപ്രതീക്ഷയോടുകൂടി തന്നെ ആ ബുദ്ധ സന്യാസിമാർ അവരുടെ സംഘം തേടിയിറങ്ങിയ ആളെ കണ്ടെത്തിയ സന്തോഷത്തിൽ അവർ മതിമറന്നു. അങ്ങനെ അവർ കണ്ടെത്തിയിരിക്കുന്നു അവരുടെ പതിനാലാം ദലൈലാമയെ. ടിബറ്റിലെ ബുദ്ധജനസംഖ്യകളുടെ ടിബറ്റിലെ ബുദ്ധജനതയുടെ ആത്മീയാചാര്യനും ഭരണാധികാരിയുമാണ് ദലൈലാമ. ദലൈ എന്നാൽ മംഗോൾ ഭാഷയിൽ സാഗരമെന്നും ലാമ എന്നാൽ ടിബറ്റൻ ഭാഷയിൽ സന്യാസി എന്നുമാണ് അർത്ഥമാക്കുന്നത്. ആ വേർഡിന്റെ അർത്ഥം അങ്ങനെ തന്നെയാണ്. അപ്പോൾ ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി എട്ടിൽ മൂന്നാം ദലൈലാമയായ സോനം ഗ്യാറ്റ്സാവിനെ ഈ പദവിയിലേക്ക് കൊണ്ടുവന്ന് ആ പദവി നൽകിയപ്പോൾ മംഗോൾ പടത്തലവനായ അൾട്ടാൻ ഖാനാണ് ഈ പദം ആദ്യമായി ഉപയോഗിച്ചത് എന്ന് പറയപ്പെടുന്നു, ദലൈലാമ എന്ന ഈ പദം. അങ്ങനെ ഇവരുടെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ പുനർജന്മത്തിൽ വിശ്വസിക്കുന്നവരാണ് ടിബറ്റൻ സന്യാസിമാർ. ദലൈലാമ അങ്ങനെ മരണചക്രത്തിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട് പുനർജനിച്ചു വരുന്ന ഒരു വ്യക്തിയാണ് എന്നാണ് അവരുടെ വിശ്വാസം. അവരുടെ വിശ്വാസപ്രകാരം ഒരു ദലൈലാമയുടെ മരണത്തിന് ശേഷമാണ് അടുത്ത ദലൈലാമയെ ദലൈലാമയെ നിശ്ചയിക്കുന്നത്. ഇത് ഏകദേശം വർഷങ്ങൾ നീളുന്ന ഒരു പ്രക്രിയയാണ്. മുതിർന്ന ദലൈലാമമാരുടെയും നാട്ടുപ്രമാണിമാരുടെയും നാട്ടു വെളിച്ചപ്പാടുകളുടെയും അഭിപ്രായങ്ങളും ഉപദേശങ്ങളുമൊക്കെ കണക്കിലെടുത്താണ് ചർച്ചയ്ക്കുള്ള കമ്മിറ്റികൾ രൂപവൽക്കരിച്ച് അവർ സംഘങ്ങളായി തിരിഞ്ഞ് നിശ്ചിത സ്ഥലങ്ങളിലേക്ക് യാത്ര തിരിക്കും. പരമ്പരാ പരമ്പരാഗതമായി വരുന്ന ഈ രീതികൾ, സന്യാസിമാരുടെ ഉൾക്കാഴ്ചകൾ, ദലൈലാമ നൽകുന്ന ചില സൂചനകളും ജ്യോതിഷം തുടങ്ങിയവയെല്ലാം പരിഗണിച്ച് ആണ് ഇവരുടെ പോക്ക്, പുതിയ ദലാമയെ ദലൈലാമയെ കണ്ടുപിടിക്കാനുള്ള പോക്ക്. അതായത് പഴയ ദലൈലാമ മരണപ്പെട്ട് കിടക്കുമ്പോൾ കിടക്കുന്ന ആ ദിശ, കിടന്ന രീതി, ആ മൃതദേഹം സംസാരി സംസ്കരിക്കുമ്പോഴുണ്ടാകുന്ന പുക പോകുന്ന ദിശ എന്നിവയടക്കമാണ് ഇവർക്കുള്ള ചില സൂചനകൾ. അങ്ങനെ ദലൈലാമയുടെ രീതിയുമായി സാമ്യമുള്ള ആൾ ആളെ കണ്ടെത്തി കഴിഞ്ഞാൽ പിന്നെ അവരുടെ കൂട്ടത്തിലുള്ള ബുദ്ധ സന്യാസിമാരുടെ പലവിധ പരീക്ഷണങ്ങളുണ്ട്. എല്ലാം ഫലം കണ്ടു എന്നറിഞ്ഞാൽ പിന്നെ ആത്മീയ പഠനം ആരംഭിക്കും. അതിനുശേഷമായിരിക്കും ദലൈലാമയായുള്ള വാഴിക്കൽ ചടങ്ങുകൾ നടക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിലാണ് ലാമോത്തോണ്ടും കൊട്ടാല കൊട്ടാരവും ദലൈലാമയുടെ കൈകളിലേക്ക് എത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിലാണ് ഈ ലാമാത്തോണ്ട് കൊട്ടാല കൊട്ടാരത്തിൽ എത്തിച്ചേരുന്നത്. അവിടെ വെച്ച് അദ്ദേഹത്തെ ടിബറ്റിന്റെ ആത്മീ ഔദ്യോഗികമായ ആത്മീയ നേതാവായി പ്രഖ്യാപിക്കപ്പെട്ടു. അങ്ങനെ ഇരിക്കെയാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ടിബറ്റിന്റെ നിയന്ത്രണം ചൈനീസ് സേന ഏറ്റെടുക്കുന്നത്. അവർ ലാസ എന്ന നഗരം കീഴടക്കിയേക്കുമോ എന്നുള്ള ഭയമായിരുന്നു ടിബറ്റൻ അധികൃതർ അധികൃതർക്ക് അന്നുണ്ടായത്. ഇതോടെ ദലൈലാമയ്ക്ക് താൽക്കാലിക അധികാരം നൽകണമെന്ന ആവശ്യം ഉയർന്നു വരുന്നത്. അങ്ങനെ കൂടിയാലോചനകൾക്ക് ശേഷം പതിനാലാം ദലൈലാമയെ അവരോധിക്കപ്പെട്ടു. ഏകദേശം പതിനഞ്ചാം വയസ്സിലാണ് അദ്ദേഹം ടിബറ്റൻ ജനതയുടെ ആത്മീയ നേതാവും ഭരണാധികാരിയുമായി ചുമതലയേൽക്കുന്നത്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലാണ് ചൈനയുമായി പതിനേഴ് ഇണ ഇന കരാറിൽ ടിബറ്റ് ഒപ്പുവയ്ക്കുന്നത്. അങ്ങനെ ദലൈലാമയുടെ അധികാരങ്ങൾ ഉൾപ്പെടെ അങ്ങനെ ടിബറ്റിലുള്ള ടിബറ്റിലെ നിലവിലുള്ള ഭരണ ഭരണരീതികളിൽ ഒരു മാറ്റവും വരുത്തില്ല എന്നതായിരുന്നു ഒരു കരാറുണ്ടാക്കിയത്. എന്നാൽ പിന്നീട് സ്ഥിതിഗതികൾ മാറി മറിയുകയാണ് ഉണ്ടായത്. ചൈനയ്ക്കെതിരെ ടിബറ്റൻ ജനത തെരുവിലിറങ്ങി. അങ്ങനെ പ്രക്ഷോഭമുണ്ടായപ്പോൾ പ്രക്ഷോഭത്തെ അടിച്ചമർത്താൻ വേണ്ടി ചൈനീസ് പട്ടാളവും രംഗത്തെത്തി. അങ്ങനെ ലാസയടക്കം ചൈനീസ് പട്ടാളത്തിന്റെ പിടിയിലാവുകയും അവിടുത്തെ സ്ഥിതിഗതികൾ കൈവിട്ടു പോവുകയും ചെയ്തപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ തന്റെ ഇരുപത്തിനാലാം വയസ്സിൽ ബുദ്ധസന്യാസിമാർക്ക് ഒപ്പം ഇന്ത്യയിൽ ദലൈലാമ അഭയം തേടുകയുമായിരുന്നു. ഹിമാചൽ പ്രദേശിലെ ധർമ്മശാലയിലേക്കാണ് അദ്ദേഹം എത്തിച്ചേർത്തത്. കാര്യം ഈ ടിബറ്റൻ കാലാവസ്ഥയുമായി ഹിമാചൽ പ്രദേശിലെ കാലാവസ്ഥയ്ക്ക് വളരെ സാമ്യമാണുള്ളത്. ഏകദേശം തണുത്ത കാലാവസ്ഥയാണ് ഉള്ളത്.
അതുകൊണ്ട് തന്നെ അവർ ആ പ്രദേശം തിരഞ്ഞെടുക്കുകയായിരുന്നു. അങ്ങനെ നമ്മുടെ അടുത്ത പ്രദേശമായ കർണാടകത്തിലെ കുടകിലുമായിട്ട് അവർക്ക് ഭൂമി അനുവദിച്ചു കൊടുത്തു ഇന്ത്യൻ സർക്കാർ. അവരുടേതായ സർക്കാർ രൂപവൽക്കരിക്കാനും ഇന്ത്യ അവർക്ക് അനുവാദം നൽകിയിരുന്നു. ഇത് പ്രകാരം ടിബറ്റ് ഒരു സ്വതന്ത്ര രാജ്യമെന്ന നിലയിൽ സന്യാസിമാർ അവിടെ ഒരു ഭരണകൂടവും സന്യാസിമാർ സ്ഥാപിച്ചു സ്ഥാപിക്കപ്പെട്ടു. എന്നാൽ അതിന്റെ നിയന്ത്രണം ഇന്ത്യയിൽ ഇരുന്നു കൊണ്ട് തന്നെയാണ്. അങ്ങനെ ദലൈലാമയുടെ പലായനത്തിന് ശേഷം ടിബറ്റിലെ ബുദ്ധവിഹാരങ്ങളും ആരാധനാലയങ്ങളും ചൈന തകർത്തു. അങ്ങനെ ടിബറ്റിലെ നിരവധി പേർ തടവിലാക്കപ്പെടുകയാണുണ്ടായത്. ബുദ്ധ സന്യാസി സമൂഹത്തോട് അനുനയം പുലർത്തുന്നവരും ചൈനയുടെ കണ്ണിലെ കരടായി മാറി. അങ്ങനെ ദലൈലാമയ്ക്ക് അഭയം നൽകിയ ഇന്ത്യയും സ്വാഭാവികമായി ഈ പട്ടികയിൽ പെടുകയാണുണ്ടായത്. അങ്ങനെ ഈ രാജ്യങ്ങൾക്ക് നേരെ വ്യാപാര നയതന്ത്ര ഭീഷണികൾ ചൈനയുടെ ഭാഗത്തു നിന്ന് പതിവായി. അങ്ങനെ ടിബറ്റ് എന്ന പേര് പോലും ചൈന അംഗീകരിക്കപ്പെടുന്നില്ല. ചൈന ടിബറ്റിനെ വിളിക്കുന്ന ഒരു പേരാണ് ഷീ സാങ് എന്ന്. ആ പേരിലാണ് അവിടെ അറിയപ്പെടുന്നത്. ദലൈലാമയെയും ഈ ടിബറ്റൻ പ്രദേശങ്ങളെയും അവിടുത്തെ ബുദ്ധ സന്യാസിമാരെയൊക്കെ വരുതിയിലാക്കാൻ വേണ്ടി ഈ ചൈനയ്ക്ക് പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ചൈന തുടങ്ങിയതാണ് ഈ ടിബറ്റ് സ്വന്തമാക്കുക എന്നുള്ള ഒരു ആഗ്രഹം. അങ്ങനെ ടിബറ്റിലും ഹിമാലയൻ മേഖലയിലും ബുദ്ധമതത്തിന്റെ കൂടുതൽ സ്വാധീനമുണ്ടാക്കി മേഖലയിൽ ആധിപത്യം ഉറ ഉറപ്പിക്കാനുള്ള ഒരു നയതന്ത്ര നീക്കമായാണ് ചൈനയുടെ ഈ നീക്കത്തെ വിദഗ്ധർ വിലയിരുത്തുന്നത്. അങ്ങനെ ബുദ്ധമതത്തെ നിയന്ത്രിക്കാനും ദലൈലാമയുടെ സ്വാതന്ത്ര്യത്തെ തകർക്കാനും ചൈനയുടെ ഭാഗത്തു നിന്ന് ഇത് തകർക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതിന്റെ ഒരു ഭാഗമായിട്ടാണ് പഞ്ചിൻ ലാമയെ ചൈന തട്ടിക്കൊണ്ടുപോവുകയുണ്ടായത്. അങ്ങനെ ടിബറ്റൻ ബുദ്ധമതത്തിലെ സുപ്രധാനമായ ആത്മീയ വ്യക്തികളിൽ ഒരാളാണ് പഞ്ചൻ ലാമ. പഞ്ചൻ ലാമ എന്നാൽ മഹാനായ പണ്ഡിത ശ്രേഷ്ഠൻ എന്നാണ് അർത്ഥം. ആത്മീയമായിട്ടുള്ള അധികാരത്തിന് ദലൈലാമയ്ക്ക് ശേഷം രണ്ടാമനാണ് ഈ പഞ്ചൻ ലാമ. അങ്ങനെ ഉന്നത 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 ലാമമാരുടെ കൗൺസിലിനൊപ്പം അടുത്ത ദലൈലാമയെ അന്വേഷിക്കുന്നതിന്റെ ചുമതലയും പഞ്ചൻ ലാമയിലാണ്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ പത്താമത്തെ പഞ്ചൻ ലാമയുടെ പുനർജന്മവുമായി ടിബറ്റിലെ ലാറി ജില്ലയിൽ നിന്നുള്ള ആറ് വയസ്സുകാരൻ ഗദിൻ ചൗക്കി നായിക്കാണ് ദലൈലാമ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. എന്നാൽ ദിവസങ്ങൾക്കകം ഈ കുട്ടിയെയും ആ കുടുംബത്തെയും കാണാതാവുകയാണ് ഉണ്ടായത്. ചൈനീസ് പോലീസ് ഇവരെ പിടികൂടി കൊണ്ടുപോയതായിട്ടാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. അങ്ങനെ ടിബറ്റിൽ നിന്ന് തന്ത്രപ്രധാനമായ ഒരു സ്ഥാനത്തേക്ക് ലാമയെ തിരഞ്ഞെടുക്കുമ്പോൾ ചൈനീസ് ഭരണകൂടവുമായി കൂടിയാലോചനകൾ നടത്തിയില്ല എന്നുള്ളതായിരുന്നു ഇതിന് പിന്നിലെ ഒരു കാരണം. ഗദിൻ ചോക്കി നൈമ എവിടെയാണെന്നുള്ള വിവരം ഇന്നുവരെയും കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല.
അത് ഇന്നും ആർക്കും അറിയാത്ത ഒരു രഹസ്യമായി തന്നെ തുടരുകയാണ്. അങ്ങനെ മാസങ്ങൾക്ക് ശേഷം പഞ്ചൻ ലാമയുടെ യഥാർത്ഥ പുനർജന്മത്തിന് തങ്ങൾ കണ്ടെത്തിയെന്ന പ്രഖ്യാപനവും ആയിട്ടായിരുന്നു ചൈനീസ് ഭരണകൂടം പിന്നീട് രംഗത്ത് വന്നത്. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗങ്ങളിലെ ഒരാളുടെ മകനും ടിബറ്റൻ ബാലനുമായ ബാൽസൻ നോർബുവിനെയായിരുന്നു ചൈനക്കാർ പുതിയ ദലൈലാമയായി കണ്ടെത്തിയത്. അങ്ങനെ രണ്ടായിരത്തി ഏഴിൽ ദലൈലാമയുടെ പിൻഗാമി ഉൾപ്പെടെ എല്ലാ പുനർജന്മങ്ങളും അംഗീകരിക്കുന്നതിൽ മേൽനോട്ടം വഹിക്കുമെന്ന് ചൈനീസ് സർക്കാർ ഉത്തരവിടുകയും ചെയ്തിരുന്നു. അങ്ങനെ നമ്മുടെ പതിനാലാം ദലൈലാമ തൊണ്ണൂറാമത്തെ വയസ്സിലെത്തി നിൽക്കവേ ആശങ്കകൾ പലതായി ഉടലെടുക്കുന്നു. ചൈനയുടെ കൈകടത്തൽ മൂലം ഇനിയൊരു ദലൈലാമ ഉണ്ടാകുമോ എന്ന് വരെയുള്ള സംശയങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. എന്നാൽ ഇതിനെല്ലാം ഒരു ഉത്തരമായിട്ടാണ് ദലൈലാമയുടെ ഇപ്പോഴത്തെ പ്രഖ്യാ പ്രഖ്യാപനം വന്നിരിക്കുന്നത്. തന്റെ പിൻഗാമി ചൈനയ്ക്ക് പുറത്ത് ഒരു സ്വതന്ത്ര രാജ്യത്ത് ജനിച്ചു. അത് ഒരു പുരുഷനായിരിക്കണമെന്ന് നിർബന്ധമില്ല, പ്രായപൂർത്തിയായ ഒരാളാകാം. അങ്ങനെ പിൻഗാമിയെ കണ്ടെത്താനുള്ള ചുമതല താൻ രൂപം കൊടുത്ത ഒരു ട്രസ്റ്റിനാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. അങ്ങനെ തന്റെ മരണശേഷം ട്രസ്റ്റ് ഭാരവാഹികൾ ടിബറ്റൻ ബുദ്ധ സംഘടനകളുമായും ആത്മീയ ആചാര്യന്മാരുമായും ഉള്ള ചർച്ചകൾ നടത്തി പുതിയ ദലൈലാമയെ കണ്ടെത്തി വാഴിക്കും. മറ്റാർക്കും അതിൽ യാതൊരു വിധത്തിലുള്ള ഇടപെടലുകളും ഇടപെടാൻ പറ്റില്ല എന്നും ചൈനയ്ക്കും മറുപടി നൽകുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം ഈ പുനർജന്മം ചൈനയിലല്ല എന്ന്. അപ്പോൾ ചൈനയിലല്ലെങ്കിൽ പിന്നെ എവിടെയായിരിക്കും ആ പുനർജന്മം നടന്നിരിക്കുന്നത്? അങ്ങനെ ബുദ്ധസന്യാസിമാർക്കുള്ള അഭയസ്ഥലമായ ഇന്ത്യയിലായിരിക്കുമോ എന്നുള്ള സംശയം ജനിക്കുന്നത് ഇങ്ങനെയാണ്. അങ്ങനെ എന്തു തന്നെയായാലും രാഷ്ട്രീയ നയതന്ത്ര സാഹചര്യങ്ങളുടെ ഒരു ഗതി നിയന്ത്രിക്കുന്നത് ഒരു നിർണായക വിഷയമാകും ഈ പതിനഞ്ചാം ദലൈലാമ എന്നുള്ളത്. അങ്ങനെ ഇന്ത്യയിൽ നിന്നാണ് ഈ പുനർജന്മം കിട്ടുന്നതെങ്കിൽ ഇന്ത്യയിൽ ബുദ്ധസന്യാസിമാർക്ക് ഇപ്പോഴുള്ളതിനേക്കാൾ കൂടുതൽ അംഗീകാരവും അർഹതയും ലഭിക്കും എന്നുള്ളതിൽ യാതൊരുവിധ തർക്കവുമില്ല. എന്തായാലും ബുദ്ധസന്യാസിമാർക്ക് ഒരു അഭയകേന്ദ്രമായി തന്നെ ഇന്നും ഇന്ത്യ തുടരുകയാണ്.